Hi friends, welcome to your channel. ഇന്ന് നമ്മളൊരു വ്ളോഗ് ചെയ്യുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു പട്ടിക്കുഞ്ഞിനെ മേടിച്ചായിരുന്നല്ലോ. അപ്പോൾ ഇന്ന് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ അവൻ്റെ കാലിൻ്റെ വലത് കാലിൻ്റെ ഒരു ചെറിയൊരു മടക്ക് പോലെ. അപ്പോൾ എന്നാന്നറിയത്തില്ല, അവൻ നടക്കുമ്പോഴെല്ലാം കാല് മടങ്ങി മടങ്ങി പോവുക. അപ്പം അതിന്നൊരു ആശുപത്രിക്കുണ്ടായ ഒരു ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിന്ന് പോകുന്നത്. കടനാടാണ് സ്ഥലം. കണ്ടോ, ഇങ്ങനെ നടക്കുമ്പോൾ അത് മടങ്ങി മടങ്ങി പോവുക. കണ്ടോ കണ്ടോ അങ്ങനെ മടങ്ങിയിരിക്കുക. എന്നാ കുഴപ്പം എന്നാന്നറിയത്തില്ല, എന്നാ പറ്റിയേ എങ്ങനെയാണെന്നറിയത്തില്ല. കണ്ടോ കണ്ടോ മടങ്ങി മടങ്ങി പോവുകയാണ്. കാരണം ഞങ്ങൾക്ക് ആ ഒരു വിഷമമാണ്, ഇനി എന്നാ കുഴപ്പം എന്നാന്നറിയത്തില്ലല്ലോ. റോംബോ, ഞങ്ങളിവന് പേരൊക്കെ ഇട്ടായിരുന്നു, റോംബോ എന്നൊക്കെ പേരൊക്കെ ഇട്ടായിരുന്നു. റോംബോ റോംബോ എന്താ കാലിനാണൊരു കുഴപ്പം, ചില സമയത്ത് അത് മടങ്ങി പോകും. കണ്ടോ കണ്ടോ, ഞങ്ങളോർത്ത് നടക്കുന്നതിൻ്റെ ആണെന്നോർത്ത്, പക്ഷേ ആ ഒരു കാലിനേ ഉള്ളൂ കുഴപ്പം. കണ്ടോ, അങ്ങനെ ഒടിഞ്ഞ് തൂങ്ങിപ്പോകുന്ന കൂട്ടൊരു രീതിയിലാണ്. കണ്ടോ, വളഞ്ഞിരിക്കുക. അപ്പോൾ അവിടെ ചെല്ലുവാണെങ്കിൽ അവർ എന്നാന്ന് കാര്യം പറയും. അതിന് വേണ്ടിയാണ് പോകുന്നത്. പത്ത് മണിയാവും തുറക്കുമ്പോഴെന്നാണ് പറഞ്ഞത്. ഞങ്ങൾ സുഹൃത്തിനെ വിളിച്ച് ചോദിച്ചു, പത്ത് മണിക്ക് തുറക്കുമെന്നാണ് പറഞ്ഞത്. കണ്ടോ, ഇതിങ്ങനെ മടങ്ങി മടങ്ങി പോവുക. റോംബോ റോംബോ. ഞങ്ങൾ രാവിലെ അവനെ കുളിപ്പിക്കുകയൊക്കെ ചെയ്തതാണ്. കുളിപ്പിച്ച് ഉറങ്ങുമായിരുന്നു അവൻ. ഏതായാലും ഞങ്ങൾ അങ്ങനെ കൊണ്ടുപോയി കാണിക്കാൻ പോവുകയാണ്. എല്ലാവരും പ്രാർത്ഥിച്ചോണം, വേറെ കുഴപ്പങ്ങളൊന്നും വരില്ല. ഞങ്ങൾ ഭയങ്കര ആഗ്രഹത്തോടു കൂടി മേടിച്ച, പിള്ളേർക്കൊക്കെ ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ അവർക്ക് ഒരു വിഷമത്തിൽ നിൽക്കുവാണ് ഇപ്പോൾ. അപ്പോൾ ഞങ്ങളിന്ന് കൊണ്ടായി ഡോക്ടർ എന്നാ പറയുന്നതെന്ന് അറിയണം, എന്നാലേ നമുക്കൊരു സമാധാനം വരുള്ളൂ. വളരെ ആഗ്രഹത്തോടു കൂടി മേടിച്ചിട്ട് അപ്പോൾ നമുക്ക് പോകാം.
ഞങ്ങൾ പിള്ളേരെ എല്ലാം തറവാട്ടിൽ കൊണ്ടുപോയി വിട്ടിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് പോകുന്നത്. അപ്പം ഞങ്ങൾ ഓഫീസിലോട്ട് പോകുന്ന വഴിക്ക് കാണിക്കാമെന്ന് ഓർത്തോണ്ടാണ്. നീലൂർ ടൗൺ വഴിയാണ് പോകുന്നത്. എന്താണ് നീലൂർ പള്ളി, നീലൂർ ഉള്ള പള്ളിയാണിത്. നീലൂർ എന്ന് പറഞ്ഞൊരു ചെറിയ ടൗണാണ്. ഇതാണ് നീലൂർ ടൗണ്. മൊത്തം രണ്ട് സൈഡിലൊക്കെ വാഹനങ്ങളാണ് മൊത്തം. ഇവിടെ നീലൂർ ബാങ്ക് ഉണ്ട്. കുറുമണ്ണ് ടൗണാണിത്. Kurumannu S B I S B ഐയുടെ സൈഡിലുള്ളത് സ്റ്റുഡിയോ ഇറക്കുവാണ്. ഇതാണ് ഞങ്ങളുടെ കുറുമണ്ണ് ടൈ ടൗണ്. കുറുമണ്ണ് കൂടിയാണ് ഞങ്ങൾ കടനാട്ടിന് പോകുന്നത്. ഇവിടെയാണ് ഞങ്ങളുടെ ഓഫീസൊക്കെ. ഞങ്ങൾ സ്റ്റുഡിയോയും ബ്യൂട്ടി പാർലറും നടത്തുകയാണ്. വൈഫ് ബ്യൂട്ടി പാർലറും ഞാൻ സ്റ്റുഡിയോയുമാണ് നടത്തുന്നത്. ഞങ്ങളുടെ പോസ്റ്റ് ഓഫീസ്. ഇനി രാവിലെ ചെല്ലുമ്പോൾ അവിടെ ഡോക്ടർ വന്നോന്ന് അറിയത്തില്ല. അല്ലെ നമ്മൾ അവിടെ പോയി വെയിറ്റ് ചെയ്യണോ എങ്ങനെയാണെന്ന് അറിയത്തില്ല. നമ്മളിങ്ങനെ നേരത്തെ പോയിട്ടില്ല, കാരണം അറിയത്തില്ല ഇതിനെക്കുറിച്ചൊന്നും. ഇനി അടുത്തത് എലിവാലിയാണ്. എലിവാലി കൂടിയാണ് നമ്മൾ പോകുന്നത്. എലിവാലിലെ പള്ളിയാണ്. വലത് സൈഡിലെ എലിവാലി പള്ളിയുണ്ട്. എലിവാലി പള്ളി. കടനാട്ടിലോട്ടൊരു ഷോർട്ട് കട്ടാണ്, ഇതിലെയാണ് പോകുന്നത്. വാളികളത്തൊന്ന് തിരിഞ്ഞ് പോവാണ്.
ഇവിടെ വാളികുളത്തെ എൻ്റെ അടുത്തുള്ളൊരു സുഹൃത്താണ് പറഞ്ഞത്. അതിന് ഞാൻ സമയമൊക്കെ ചോദിച്ചു. അപ്പോൾ പത്ത് മണി കഴിയുമെന്നൊക്കെയാണ് പറഞ്ഞത്. അങ്ങനെയാണ് ഞങ്ങൾ ഈ ടൈം പോകാമെന്ന് വെച്ചത്. ഇനി അവിടെ ചെന്ന് എത്ര സമയം പിടിക്കും എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല. ഇവിടുന്ന് വീണ്ടും ഒരു തിരിവ് വരുവാണ്. ഇതെല്ലാം രണ്ട് സൈഡും കടനാട് ടൗണിലോട്ടെത്തി. ഇതാണ്, ഇവിടാണ്, ഇവിടെ തൊട്ട് തുടങ്ങുക കടനാട് ഭാഗമാണ്. ഇതാണ് പള്ളി, കടനാട് പള്ളി. ഇത് കടനാട് പഞ്ചായത്ത്, കാണുന്ന പഞ്ചായത്ത്. ഇതിൻ്റെ അപ്പുറത്താണ് ഇവിടെ ആശുപത്രി. ഇവിടെ ഒരു വണ്ടിയൊക്കെ ഉണ്ട്, അത് കാണുമായിരിക്കും. അപ്പം ഞങ്ങൾക്ക് ആകെ ഒരു പേടിയായിരുന്നു, ഇനിയിപ്പോൾ എന്നെ നമ്മൾ ആശിച്ച് മോഹിച്ചൊരു ഒരു പട്ടിക്കുഞ്ഞിനെ മേടിക്കുകയും ചെയ്തു, ഇനിയിപ്പോൾ അതിൻ്റെ കാല് വല്ലോ വല്ലാതെ ആണെങ്കിൽ കുഴപ്പമാവൂലോ എന്നൊക്കെ. ഇപ്പം ഡോക്ടർ നിസ്സാരമായിട്ട് അത് പറഞ്ഞു, അത് വിരയുടെ കേസാണ്, അല്ലെങ്കിൽ അതിനുള്ള മരുന്ന് കഴിച്ചാൽ പോകാനുള്ളൂ എന്നുള്ളതാണ് പറഞ്ഞത്. അപ്പോൾ പിള്ളേരൊക്കെ ആണെങ്കിലും ഇപ്പോൾ ഒരു സങ്കടപ്പെട്ടിരിക്കുവാണ്, ഇനിയിപ്പോൾ കാലിനൊക്കെ ഇതാണ് ഞങ്ങൾ കൊടുക്കും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരും പേടിച്ചൊക്കെ ഇരിക്കുവായിരുന്നു. ഇപ്പോൾ കൊല്ലപ്പള്ളിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇടത് സൈഡിൽ ഒരു മെഡിക്കൽ സ്റ്റോറുണ്ട്. ഞങ്ങളൊന്ന് ചോദിച്ചു നോക്കട്ടെ, അവിടെ മരുന്ന് കിട്ടുമെന്ന് ചോദിച്ചു നോക്കട്ടെ. ഇന്നെല്ലാം ഞങ്ങൾ മേടിച്ചു. സിറപ്പായിരുന്നു മേടിച്ചേ. ഞങ്ങളൊരു കാര്യം മറന്നുപോയ, കുഞ്ഞ് ഡോഗുകൾക്കൊക്കെ ഉള്ള സ്റ്റാർട്ടറുണ്ട് അതിൻ്റെ ഫുഡ്, അത് മേടിക്കാൻ മറന്നു പോയായിരുന്നു. അപ്പോൾ അത് മേടിക്കാൻ വേണ്ടി ഞങ്ങൾ തിരിച്ചൊന്നോടെ പോവാണ്. അതിവിടെ നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ ഒരു കടയുണ്ട്, അവിടെ ഉണ്ടെന്നാണ് തോന്നുന്നത്. അവിടെ ഒന്ന് ചോദിച്ചു നോക്കാനാണ്. ഇവിടെ ഈ ഈ ഭാഗത്താണ്, ഈ ഇടത് സൈഡിലൊരു കടയുണ്ട്. ഡോഗ് ഫുഡില്ല, കാരണം ഞങ്ങൾ തിരിച്ചു പോവുക. ഇനിയിപ്പം പാലായിക്ക് ടൗണിലോട്ട് പോകുന്ന സമയത്ത് അവിടെ എങ്ങാനും ചോദിച്ച് മേടിക്കാന്ന് ഓർത്തോണ്ടാണ്. ഇവിടെ ഡോഗിനുള്ള തീറ്റയില്ല. ഇനിയിപ്പം അവന് അടുത്ത ദിവസം തൊട്ട് കൊടുക്കാം.
അപ്പോൾ ഫ്രണ്ട്സ്, ഞാനിവിടെ ഇറങ്ങുവാണ്, ബ്യൂട്ടി പാർലറിൻ്റെ അവിടെ ഇറങ്ങുവാണ്. ചേട്ടനാണ് റോംബോയും കൊണ്ട് വീട്ടിൽ കൊണ്ട് വിട്ടിട്ടേ വരത്തുള്ളൂ. അപ്പോൾ നമുക്ക് വേറെ ഒരു വീഡിയോയിലൂടെ പെട്ടെന്ന് തന്നെ കാണാവുന്നതാണ്. അപ്പോൾ ടാറ്റാ.
ഇത് പിന്നെ ഞങ്ങൾ കൊണ്ടുപോയി കാണിച്ചു. ഇനി അവനെ ഇറക്കുവാണ്. വാടാ. ഇതാണ് നമുക്ക് തന്ന ടോണിക്ക്. ഇത് രണ്ട് നേരം കൊടുക്കാനാണ്, രണ്ട് മില്ലി വെച്ച്, രാവിലെയും വൈകുന്നേരവും. അപ്പോൾ അത് കഴിയുമ്പോൾ മാറ്റം വരുമെന്നാണ് പറഞ്ഞേക്കുന്നത്. ഈ ഈ ഗുളിക തന്നിട്ടുണ്ട്. ഈ ഗുളികയുടെ പകുതി കൊടുക്കാനാണ് പറഞ്ഞേക്കുന്നത്. ഒരു ദിവസം പകുതി വെച്ച് രണ്ട് ദിവസത്തേനുള്ളതാണ് തന്നേക്കുന്നത്. അപ്പോൾ നമുക്കിതൊക്കെ ഒന്ന് കൊടുത്തു നോക്കാം. അപ്പം നമ്മുടെ ഇന്നത്തെ യാത്ര ഇവിടെ കഴിഞ്ഞു. അവനെ പട്ടിക്കുട്ടനെ ഞങ്ങൾ സുരക്ഷിതമായിട്ട് ഇവിടെ വീട്ടിൽ കൊണ്ടായി ഇരുത്തി. എന്നിട്ട് ഞാൻ ഓഫീസിലോട്ട് പോകാൻ തുടങ്ങുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഇനി ഒരു അടിപൊളി വീഡിയോ കാണുന്നോടം വരെ എല്ലാവർക്കും ഗുഡ് ബൈ.